ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് മുതിര പുളി വയ്ക്കാം. നമ്മൾ മുതിരപ്പുളിയാണ് ഇതാ വെക്കണത്. പുളി മുതിര നമുക്ക് വറുക്കണം. ബാക്കി ഇതിലിട്ട് വേവിക്കാനായിട്ട് ചെറിയുള്ളി, പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, കറിവേപ്പില ഇതിട്ടിട്ട് നമുക്ക് മുതിര വേവിക്കണം. അപ്പോൾ നമുക്ക് മുതിര വറുത്തിട്ട് ഇത് വയ്ക്കുക. എന്നിട്ട് നമുക്ക് ബാക്കി സാധനങ്ങൾ നോക്കാം. അപ്പോൾ നമുക്ക് മുതിര വറുക്കാം. മുതിര വറുത്തിട്ട് നമുക്ക് കഴുകാം, അല്ലെങ്കിൽ വെറുതെ പൊട്ടിത്തെറിക്കും, ചടപടയെന്ന് പൊട്ടും. അപ്പോൾ നമുക്ക് മുതിര വറുത്തിട്ട് കഴുകി കല്ലൊക്കെ ഉണ്ടെങ്കിൽ അരിച്ച് കളഞ്ഞിട്ട് കുക്കറിലിടാം. അപ്പോൾ നമ്മുടെ മുതിര നല്ല പൊട്ടി തുടങ്ങി നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമുക്കിത് ഇറക്കിയിട്ട് കല്ലൊക്കെ അരിച്ച് കഴുകി വൃത്തിയാക്കിയെടുക്കാം. മുതിര നമുക്കൊരു കുക്കറിലേക്ക് ഇടാം. കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. നമുക്ക് കുറച്ച് വെളുത്തുള്ളി, മുതിരപ്പുളിക്ക് വെളുത്തുള്ളിയാണ് കൂടുതൽ. വെളുത്തുള്ളി നന്നായി ഇടണം, എന്നാലാണ് മുതിരപ്പുളി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ചുമന്നുള്ളി, ചുമന്നുള്ളി ഒരു പത്ത് നൂറ് ഇരുന്നൂറ് ഗ്രാം ഉണ്ട്. ഇതാ ചുമന്നുള്ളി ഇട്ടു. ഇനി ഒരു തക്കാളി, അതുപോലെ രണ്ട് പച്ചമുളക്, പിന്നെ ഒരു കുറച്ച് കറിവേപ്പില. ഇതിട്ടിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് വേവാൻ വയ്ക്കാം. മുതിര നന്നായി വേവണം. വെന്തിട്ട് വേണം പുളിയും മുളകൊക്കെ ചേർക്കാൻ. അപ്പം നമ്മളിതിൽ ഉപ്പിട്ടിട്ടില്ല. മുതിര വെന്തിട്ട് നമുക്ക് ഉപ്പിടാം. നമുക്ക് കുക്കർ അടച്ചിട്ട് അടുപ്പി വയ്ക്കാം. നമ്മുടെ മുതിര നന്നായി വെന്തിട്ടുണ്ട്. നമുക്കിത് വേറെ ഒരു പാത്രത്തിലേക്ക് ഇടാം. ഈ മുതിരയും എല്ലാം ഇതാ നന്നായി വെന്ത് കുഴഞ്ഞു. നമ്മളിതിൽ തേങ്ങ ഒഴിക്കണില്ല, മുതിര പുളിയാണ് വെക്കണത്. അപ്പം നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടി മല്ലിപ്പൊടിയും ചൂടാക്കിയിട്ടിട്ട് നമുക്ക് അടുപ്പത്ത് വീണ്ടും വെക്കണം. കേട്ടോ. അപ്പം നമുക്കൊരു രണ്ട് സ്പൂണ് മല്ലിപ്പൊടി എടുക്കാം. എരിവുള്ള മുളക് പൊടിയാണ്, ഒരു സ്പൂണ് ഇടാം. നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലിട്ടിട്ടൊന്ന് ചൂടാക്കി എടുക്കാം.
അപ്പോൾ ഇത് പച്ച മണം ഇല്ലാണ്ടിരിക്കാനാണ് നമ്മൾ ചൂടാക്കിയത്. അപ്പോൾ നമുക്കിതിലിട്ടിട്ട് ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി ഇത് വേവണ വരെ അടുപ്പത്ത് വയ്ക്കുക. ഉപ്പിട്ടിട്ടില്ല, നമുക്ക് ഉപ്പിടുക. നമുക്ക് ഉപ്പിട്ട് കൊടുക്കുക. മുതിര കുറച്ച് കൂടുതലാണ്, കുഴപ്പമില്ല. നമ്മൾ പിന്നെ ഇതിൽ തേങ്ങയൊന്നും അരക്കണില്ലല്ലോ. അപ്പോൾ അപ്പോൾ നന്നായി തിളച്ചിട്ട് നമുക്ക് പുളി ഒഴിച്ച് കൊടുക്കാം. നമുക്ക് മൂടി വയ്ക്കാം. അപ്പോൾ മുതിര മുളക് ഇട്ടിട്ട് തിളച്ചു. നമുക്കിനി ഇതിലേക്ക് പുളി ഒഴിച്ച് കൊടുക്കാം. ഒരു ചെറിയ ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളിയാണ് എടുത്തത്. അപ്പം നമുക്കിത് ഒഴിച്ച് കൊടുക്കാം. മുതിരപ്പുളിക്ക് ഇത്തിരി പുളി വേണം. നമുക്ക് ഇത്തിരി കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നന്നായി തിളയ്ക്കുമ്പോൾ നമുക്ക് ഇറക്കി താളിക്കാം. മുതിരപ്പുളി ഒരു ഔഷധം കൂടിയാണ്, ജലദോഷത്തിനും കഫക്കെട്ടിനൊക്കെ നല്ലതാണ്. അപ്പം നമുക്ക് മുതിരപ്പുളിയും ഒരു മുതിര ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കാം. അപ്പം നമ്മുടെ മുതിരപ്പുളി ഇതാ പാകമായിട്ടുണ്ട്. നമുക്ക് ഇറക്കി കടുക് വറുക്കാം. അപ്പം ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇത്തിരി ജീരകം ഇടാം. നല്ല ജീരകമാണ്, ചെറിയ ജീരകം. ഇനി നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചതച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി നന്നായി മൂക്കണം. ഇതിൽ കറുവേപ്പില ഇട്ട് കൊടുക്കാം. ഈ വെളുത്തുള്ളി താളിപ്പാണ് ഈ കൂട്ടാത്തിന്റെ ഏറ്റവും ടേസ്റ്റ് ഉള്ളത്. നാളികേരമൊന്നും അരച്ചിട്ടില്ല, മുതിര പുളി, അതിന് നന്നായി വെളുത്തുള്ളി ഇതുപോലെ മൂപ്പിച്ചിടണം. അപ്പം നല്ല മണമുണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നമുക്കിത് ഒഴിച്ചു കൊടുക്കാം.
കുറച്ച് നേരം മൂടി വയ്ക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മുതിരപ്പുളി. ഇത് പാലക്കാടൻ മുതിരപ്പുളിയാണ്. പടിഞ്ഞാക്കാരൊന്നും ഇങ്ങനെ വെക്കില്ല, നമ്മുടെ പാലക്കാട്ടുകാർ. അവർ ചോദിക്കുക എന്തുട്ടാ മുതിരപ്പുളിന്ന്. അപ്പോൾ ഇതാണ് മുതിരപ്പുളി റെഡി. നമുക്കൊരു മുതിര ചമ്മന്തി ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് മുതിര ചമ്മന്തിക്കുള്ള മുതിര വറുക്കാം. ഓക്കെ, മുതിരയായി. നമുക്ക് മുളകും ഉള്ളിയൊക്കെ ഇത്തിരി എണ്ണ ഒഴിച്ചിട്ട് ചൂടാക്കിയെടുക്കാം. നാല് മുളക് ഇതിലിട്ടു. നമുക്കിതൊരു അഞ്ച് പത്ത് ചെറിയ ഒരു മൂന്നാല് ചുള വെളുത്തുള്ളി, പിന്നെ ഒരു കുറച്ച് പുളി, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ അതും കൂടി ഇതിലിട്ടിട്ട് ഇളക്കിയെടുക്കാം. അപ്പം നമുക്ക് സ്റ്റവ് ഓഫാക്കാം. ചൂടാറിയിട്ട് നമുക്ക് ചമ്മന്തി അരക്കാം. അപ്പം മുതിര വറുത്ത് കഴുകി വാരിയതാണ്. നമുക്കിത് ആദ്യം ഒന്ന് പൊടിക്കുക, എന്നിട്ട് ബാക്കിയുള്ളത് ഇടാം. പൊടിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി സാധനങ്ങൾ മുളക്, ഉള്ളി, വെളുത്തുള്ളി, പുളി, ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ആദ്യം ഒന്ന് തിരിച്ചിട്ട് നമുക്ക് പിന്നെ വെള്ളമൊഴിച്ച് പാകാക്കാം. ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഒക്കെ നന്നായി പൊടിഞ്ഞിട്ടുണ്ട്. നമുക്കിനി വെള്ളമൊഴിച്ച് പാകാക്കി ചമ്മന്തിയാക്കി എടുക്കാം. അപ്പം നമ്മുടെ മുതിര ചമ്മന്തി മുതിര ചമ്മന്തി അമ്മിയിലാണ് ശരിക്കും അരയ്ക്കേണ്ടത്. നമ്മളിപ്പോൾ മിക്സിയിൽ ജാറിലിട്ടിട്ട് അരച്ചെടുത്തു. അമ്മിയിൽ അരച്ചാൽ നന്നായിരിക്കും. ആദ്യമൊക്കെ അങ്ങനെയാണ് അരയ്ക്കുക, ഇപ്പോൾ മിക്സിയിൽ അരച്ചു. അപ്പം ഇന്ന് നമ്മളുണ്ടാക്കിയത് മുതിരപ്പുളി, ഇതാ അതുപോലെ ഇതാണ് മുതിരപ്പുളി, പിന്നെ മുതിര ചമ്മന്തി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.